വിശ്വാസമാവണില്ലേ? ഇപ്പൊ കാണിച്ചു തരാം. അപ്പൊ ഞാൻ ഇന്നും ഗെയിം.
അപ്പൊ നമ്മുടെ സ്വത്തിന്റെ പടം കഴിഞ്ഞ ദിവസം ഇറങ്ങിയായിരുന്നു. അവളാണെങ്കിൽ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വത്തിന് ചെറിയൊരു
കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, അമ്മൂസിനൊരു ഫോൺ വാങ്ങിക്കൊടുക്കുന്നത്, അതും ഐഫോൺ കേട്ടോ. അങ്ങനെ ഞാൻ ഈ ഫോൺ വാങ്ങിയതിന് ശേഷം ഒരുപാട് കമൻറ്റ് വന്നിരുന്നു, ചേട്ടായിക്ക് അവിടെ നിന്ന് ഇത്രയും പൈസ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു
ഹേ ഗൈസ്, അപ്പൊ എനിക്ക് ഇത്രയും പൈസ കിട്ടിയത് ഈ ബെറ്റിംഗ് ഗെയിം കളിച്ചിട്ടാണ്.
അപ്പോൾ നമ്മുടെ ബെറ്റിംഗ് ആപ്പ് നമ്മുടെ എന്നല്ല പറയണ്ടേ, കുറേ ആൾക്കാർ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഓക്കെ, ഇൻസ്റ്റയിലാണെങ്കിൽ അവർക്ക് നല്ല ഫോളോവേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഇൻസ്റ്റയിൽ അങ്ങ് പ്രൊമോഷനാണ് സത്യം പറഞ്ഞാൽ. അതായത് wayanadan vlogs ഉണ്ട്, MALLU family ഉണ്ട്, sanju techy ഉണ്ട്, പിന്നെ ഒരു കിഡോ അങ്ങനെ ഒരു പയ്യനുണ്ട്. ഇവരൊക്കെ ഈ ആപ്പ് നല്ല രീതിയിൽ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഈ അടുത്ത സമയത്ത് നമ്മൾ മല്ലു വ്ളോഗറിനെയും ഈ പറയുന്ന വയനാടിനെയൊക്കെ നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചാണ്. ഇത് ചെയ്യല്ലേ ദയവ് ചെയ്ത്, ഒരുപാട് ആൾക്കാർക്ക് ബുദ്ധിമുട്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് 10ഓ 20ഓ 30ഓ ഒക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും ഇത് പ്രൊമോട്ട് ചെയ്താലാ. പക്ഷേ ഇത് ബാധിക്കുന്ന കുറേ പിള്ളേരുണ്ട്. നിങ്ങൾ അതൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മളെത്ര പറഞ്ഞതാണ്. ഇപ്പോൾ 2 ദിവസവും 3 ദിവസമൊക്കെ മുമ്പായിട്ട് ഇവർ ഓരോ കാര്യങ്ങൾ വീഡിയോസ് ഇടുകയാണ്. ഞങ്ങളുടെ അമ്മയ്ക്ക് സ്വർണം മേടിച്ചു കൊടുത്തു, ഞാൻ അത് മേടിച്ചു കൊടുത്തു, പിന്നെ ഞാൻ ബൈക്ക് എടുത്തു, പാവ മേടിച്ചു കൊടുത്തു, ഇങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ സാധാരണപ്പെട്ട കുട്ടികൾക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് നിങ്ങൾ പോലും അറിയുന്നുണ്ടോ നിങ്ങളുടെ ഈ പ്രൊമോഷൻ കാരണം? കാരണം നിങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ ഈ ആപ്പും ഡൗൺലോഡ് ചെയ്ത് ഇല്ലാത്ത പൈസ എവിടെന്നെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് ഈ ഗെയിം കളിക്കും. അതുപോലെ ഗെയിം ഉണ്ടല്ലോ, അല്ല അതിലെ ചീട്ട് കളി ഉണ്ടല്ലോ, അത് കളിച്ച് ഒരാൾ തൂങ്ങി മരിച്ചിട്ടുള്ളതാണ്. അങ്ങോട്ട് ഇത്ര ലക്ഷം രൂപയോളം കൊണ്ട് കളഞ്ഞു, കടം കയറി. ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾക്കൊരു രസമായിരിക്കും, നിങ്ങൾക്കൊരു എന്താ പറയണ്ട അന്നേരത്തെ ഒരു പ്രൊമോഷനും പിന്നെന്താ നിങ്ങൾക്ക് കുറച്ച് നല്ലൊരു എമൗണ്ട് കിട്ടും, അതിനുവേണ്ടി നിങ്ങൾ ചെയ്യുന്നതാണ്. പക്ഷെ നിങ്ങൾ ആലോചിക്കണം ഇപ്പോഴത്തെ കുട്ടികൾക്കും ചിലവർക്കൊക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ. ഓക്കെ, എന്തായാലും ആ വ്യക്തികളെയൊക്കെ നമുക്കൊന്ന് കാണാം.
ഹേ ഗൈസ്, അപ്പൊ എനിക്ക് ഇത്രയും പൈസ കിട്ടിയത് ഈ ബെറ്റിംഗ് ഗെയിം കളിച്ചിട്ടാണ്. ഇത്രയും പൈസ നിങ്ങൾക്കും എന്നെ പോലെ ഗെയിം കളിച്ച് കിട്ടുന്നതാണ്. ഇതുവരെ ഗെയിം ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ നോക്കുക. എന്റെ ബയോ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഗെയിം എങ്ങനെ കളിക്കേണ്ടത് ഞാനിപ്പം പറഞ്ഞുതരാം. വിചാരിക്കുന്നുണ്ട് ഈ ഗെയിം കളിച്ച് കഴിഞ്ഞാൽ പൈസ കിട്ടുമോ ഇല്ലയോ എന്ന്. അപ്പൊ എന്റെ വിഡ്രോ ലിസ്റ്റ് ഞാനിപ്പം കാണിച്ചുതരാം. നിങ്ങളെ ഗെയിം കളിക്കേണ്ടത് ഞാനിപ്പം കാണിച്ചു തരാം. ഞാനിതിൽ വിങ്കോ എന്ന് പറയുന്ന ഗെയിമാണ് കളിക്കുന്നത്. ഞാനിപ്പം ഗെയിം എങ്ങനെ കളിക്കണമെന്ന് പറഞ്ഞുതരാം. നമുക്കിവിടെ ബിഗിന് സ്മോളിനും ബെറ്റ് വെക്കാൻ പറ്റും. ഞാനിപ്പം 500-ന് ഇപ്പം ബിഗിന് ബെറ്റ് വെക്കാൻ പോവാണ്. അപ്പം നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം.
ഒരു 2,80,000ഓളം ഫോളോവേഴ്സ് ഉണ്ട് ആ പയ്യന്. നല്ലൊരു പയ്യനാ ചില വീഡിയോസൊക്കെ കാണുമ്പം. പിന്നെ എന്താ പറയുക, ഈ പ്രൊമോഷനോടൊന്നും നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ലടാ മോനെ. നീ അതിനേക്കാളും നല്ല വേറെ നല്ല അടിപൊളി സാധനം ചെയ്യാൻ നോക്ക്. ഇത് വേണ്ട നമുക്ക് സത്യം പറഞ്ഞാലോ. ഈ കണ്ടില്ലേ ഇത്രയും ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഇവനെ വിശ്വസിച്ചാണെങ്കിൽ പോലും കുറേ പിള്ളേർ ഇറങ്ങിത്തിരിക്കും. ഇപ്പം അവൻ കാറിനകത്ത് കുറേ പൈസ ഇട്ടേക്കുന്നു. അപ്പം ഇത് കാണുമ്പോൾ ആൾക്കാർ കയറി കയറി വരും. അതാണ് ഏറ്റവും കൂടുതൽ തൊല്ലയാവുന്നത്. നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടടാ നമ്മളെ ഫോളോ ചെയ്യുന്നത്, നമ്മളത് ചിന്തിക്കുക. ഇപ്പം നീ ഒരു കൊച്ചു പയ്യനാ, നിനക്കത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല ഇതിൽ നിന്ന് എത്ര ആൾക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ. മെയിനായിട്ട് മുതിർന്ന കുറേ ടീംസ് ഉണ്ട്, അതാ നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തത്. അവരോട് എത്ര എത്ര പറഞ്ഞാലും അവർ കേൾക്കത്തുമില്ല. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ സഞ്ജു techy, ആ മുതിർന്നവരുടെ കൂട്ടത്തിൽ നോക്കാം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരാളാണ്. പിന്നെ ഇടയ്ക്ക് ചില ചില എന്താ വീഡിയോസും ഇതൊക്കെ നമുക്ക് ഇച്ചിരി നെഗറ്റീവ് അടിച്ചിട്ടുണ്ടെങ്കിൽ പോലും എന്താ പറയണ്ടേ, പുള്ളിയുടെ ഇപ്പോഴത്തെ ഒരു തിരിച്ചുവരവൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ പ്രൊമോഷൻ കാര്യത്തിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല.
അപ്പൊ നമ്മുടെ സ്വത്തിന്റെ പടം കഴിഞ്ഞ ദിവസം ഇറങ്ങിയായിരുന്നു. അവളാണെങ്കിൽ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വത്തിന് ചെറിയൊരു അടിപൊളി ഗിഫ്റ്റ് നമ്മൾ കൊടുക്കാൻ പോവാണ്. ഇനി ഫോറാപറ്റ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉണ്ട്. ഇത് കണ്ട, ഇതിനകത്ത് കുറച്ച് പൈസയും കാര്യങ്ങളും ഇട്ട് നമുക്ക് ബോണസും കാര്യങ്ങളൊക്കെ കിട്ടും. ഇപ്പൊ ഒരു ഗെയിം കളിച്ച് കളിച്ചു തരാം. ഇത് 1500 രൂപ ഡെപ്പോസിറ്റ് ചെയ്യണം. ഓക്കെ, ഇപ്പൊ ഒരു പ്ലെയിൻ പറന്നു. പ്ലെയിൻ പറന്നു പോകണ്ട, പ്ലെയിൻ പറന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോ ഈ പൈസ ഇങ്ങനെ കൂടി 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 കൂടിക്കൊണ്ടിരിക്കുക. ഇപ്പൊ 3x ആയി. നമുക്ക് ഒരു 8x കഴിയുമ്പോഴങ്ങനെ നിർത്താം. ചിലപ്പോ എനിക്ക് പൈസ പോകും, പൈസ അടക്ക് പോകണം മതി കേട്ടാ. 13,755 രൂപ കിട്ടി.
മോനെ പൊളി ഗെയിമേ, അടിപൊളി.
എടി പിന്നെ ഇതിനകത്ത് ഡെപ്പോസിറ്റ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. എത്ര എമൗണ്ട് ആണ് നമ്മൾ അടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡെപ്പോസിറ്റ് ചെയ്യാൻ മാത്രം മതി. അതുപോലെ വിഡ്രോൾ ആണെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഫോൺ നമ്പർ അടിച്ചിട്ട് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാര്യങ്ങൾ അടിച്ചാൽ മതി.
പൈസ പോയ അണ്ണൻ ഉത്തരവാദിയല്ല, അത് അണ്ണൻ പറയുന്നുമുണ്ട്. പിന്നെ എന്തിനാ അണ്ണൻ ഇത് ചെയ്യുന്നത്? എൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഓരോരുത്തർ എടുത്ത് ചാടുമണ്ണ. ഞാൻ പറയട്ടെ, കോവിഡ് സമയത്ത് ഞങ്ങളുടെ അടുത്ത പയ്യൻ സജിൻ എന്നവൻ്റെ പേര്, സഞ്ജുവിൻ്റെ വീഡിയോ കാണുന്നത് ഞാൻ ബക്കറ്റ് ചിക്കനാന്ന് തോന്നുന്നു ഫസ്റ്റ് ടൈം കാണുന്ന പുള്ളിയുടെ. ഞാൻ അത് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു, ഇഷ്ടപ്പെടുകയും ചെയ്യും. ഞാൻ ആലോചിക്കുന്നത് വെച്ചാൽ നന്നൂസിന് അത്രയും വലിയൊരു പാവ ഈ ഗെയിം കളിച്ചിട്ടാ കൊണ്ടു കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ ആ പരസ്യം തന്നെ എനിക്ക് സത്യം പറഞ്ഞ ഒരു ശരിയാ തോന്നിയത്. അതും ഈ ഗെയിം കളിച്ചെൻ്റെ പാതി പൈസ ഉണ്ട്. ഒന്ന് ആലോചിച്ച്, സഞ്ജു അത്ര ഗതികേടാണോ സഞ്ജു? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അല്ല. അപ്പോൾ പിന്നെ അതിനോടൊന്നും വലിയ യോജിപ്പും കാര്യങ്ങളും ഒന്നുമില്ല ഈ പ്രൊമോഷനോട്, ഈ ഒരു പ്രൊമോഷനും കാര്യത്തിനോടൊക്കെ. പിന്നെ wayanadan vlogs, അവരും ഇതേ സംഭവം തന്നെ. ഈ ആപ്പാണ് ഇവിടെ മൊത്തം വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അവരുടെയും കൂടെ വീഡിയോ ഒന്ന് വെക്കാം.
കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, അമ്മൂസിനൊരു ഫോൺ വാങ്ങിക്കൊടുക്കുന്നത്, അതും ഐഫോൺ കേട്ടോ. അങ്ങനെ ഞാൻ ഈ ഫോൺ വാങ്ങിയതിന് ശേഷം ഒരുപാട് കമൻറ്റ് വന്നിരുന്നു, ചേട്ടായിക്ക് എവിടെ നിന്ന് ഇത്രയും പൈസ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഫോൺ ഞാൻ അമ്മൂസിന് വാങ്ങിക്കൊടുത്തത് ഒരു ഗെയിം കളിച്ചിട്ടാണ്. എൻ്റെ ബയോയിൽ കാണാൻ ആ ഒരു ലിങ്ക്, ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കിട്ടുന്നത്. ഇതിൽ നമ്മുടെ ഫോൺ നമ്പറും പാസ്വേഡ് എല്ലാം കൊടുത്തതാ ഇങ്ങനെ ഇത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതാ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കിട്ടുക. ഇതിൽ നമ്മളിതാ വിൻഗോ എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിമാണ് കളിക്കാൻ പോകുന്നത്. ഇപ്പം എൻ്റെ ബാലൻസ് നോക്കി കഴിഞ്ഞാൽ 53,000 രൂപയുള്ളത്. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് അടുത്തത് വരാൻ പോകുന്നത് സ്മോൾ ആണോ ബിഗ് ആണോ എന്ന് പ്രെഡിക്റ്റ് ചെയ്യുക. അപ്പോൾ ഞാനിതാ ലൈവായിട്ട് കളിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ സ്മോളിൽ ഞാനൊരു 500 രൂപ ഇടുന്നുണ്ട്. 500 രൂപ ഇട്ട് നമുക്ക് എത്രയാണ് തിരിച്ച് കിട്ടുന്നത് നിങ്ങൾ കണ്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ നോക്കി കഴിഞ്ഞാൽ ഒരു ടൈം ഓടുന്നതാണ്. ആ ഒരു ടൈം അവസാനിക്കുമ്പോഴായിരിക്കും നമ്മുടെ റിസൾട്ട് വരിക. ഇത് ഫേക്ക് ആയിട്ടുള്ള ഗെയിം അല്ല എന്ന് പറയാൻ കാരണം ഇതൊരു ലൈവായിട്ടുള്ള കളിയാണ്. ഇവിടെ എന്താണോ അത് തന്നെയായിരിക്കും നിങ്ങൾക്ക് അവിടെയും കാണിക്കുക. ഓക്കെ, അപ്പോൾ ഞാനതാ വെച്ച പൈസ എനിക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. ഏകദേശം 980 രൂപ എനിക്ക് തിരിച്ച് കിട്ടി. ഇനി ഞാനിതാ ഒരു 1000 രൂപ കൂടെ വെക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ഗെയിം നിങ്ങളുടെ സ്വന്തം റിസ്കിൽ മാത്രം കളിക്കുക. കാരണം ഗെയിം ആകുമ്പോൾ നഷ്ടവും ലാഭവും ഒക്കെ ഉണ്ടാവും. അതുപോലെ വലിയ വലിയ എമൗണ്ട് വെച്ച് കളിക്കാതിരിക്കുക, ചെറിയ എമൗണ്ട് വെച്ച് കളിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ നഷ്ടവും ലാഭവും നമുക്ക് ഇതിലുണ്ടാവും. അതുകൊണ്ട് നമുക്ക് നഷ്ടം വന്നാലും നമ്മൾ അത് സഹിച്ചേ പറ്റൂ. അപ്പോൾ അതാ ഞാൻ വെച്ച 1000 രൂപ പോയിട്ടുണ്ട്. പക്ഷേ ഞാനത് തിരിച്ചു പിടിക്കും. ഞാൻ 5000 രൂപയായിട്ടാണ് വെക്കുന്നത്. ഞാനിങ്ങനെ വലിയ എമൗണ്ട് വെക്കുന്നത് നിങ്ങൾ നോക്കണ്ട, എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ടാണ് ഞാൻ വെക്കുന്നത്. നിങ്ങൾ
5ഉം 10ഉം ഒക്കെ വെച്ച് കളിക്കാൻ പറയും. നിങ്ങൾ പറയുന്ന പോലെ ഒന്നുമല്ല. ആൾക്കാർക്ക് ഒരു 10 രൂപ കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ഉറപ്പാണ് അടിച്ചു കയറും. അടിച്ചു കയറാൻ വേണ്ടി അവർ പലതും ചെയ്യും. അവസാനം ഒറ്റയടിക്ക് ഇതെല്ലാം പോവും. നിങ്ങളുടെ അടുത്ത് വരെ ഒരാളുടെ കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ 5000 പോയെന്നും പറഞ്ഞ് ബ്രോ പേഴ്സണലി മെസ്സേജ് അയക്കാമെന്നും പറഞ്ഞിട്ട് ആ പയ്യൻ അതിനകത്ത് കിടന്ന് കമൻസും കാര്യങ്ങളൊക്കെ തുരുതുരാന്നിടുന്നുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ 5000 രൂപയ്ക്ക് എന്തൊരു വിലയില്ലേ? ചിലവരൊക്കെ മണ്ടത്തരം കാണിക്കും. നിങ്ങൾ കാണുന്ന പോലൊന്നും അല്ല ഇത്. കുറച്ച് പൈസ ഇട്ട് കളിച്ചാൽ മതി, കുറച്ച് പൈസ. പിന്നെ എന്തിനാണ് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്? ഓക്കെ, നിങ്ങളുടെ ജോലി നിങ്ങൾ ചെയ്യുന്നു, പക്ഷെ അതിൻ്റെ ഒരു ആവശ്യമില്ല. ഈ ഒരു ഇതുപോലത്തെ ഗെയിമും കാര്യങ്ങളുമായിട്ടൊന്നും വരില്ലേ ദയവ് ചെയ്തിട്ട്. അയ്യോ. പിന്നെ MALLU family, അതിനെ പിന്നെ എവിടെയും എല്ലാവരും എടുത്തിട്ട് ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. വരുന്നവരും പോകുന്നവരും എല്ലാം ഭയങ്കര നെഗറ്റീവായിട്ട് സംസാരിക്കുന്ന ഒരു ഫാമിലിയാണ് MALLU family. പക്ഷേ വയനാടൻ വ്ളോഗ്സിൻ്റെ ഇത്ര നെഗറ്റീവ് എന്താ അടിക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല സത്യം പറഞ്ഞാൽ. ഈ ആപ്പിൻ്റെ ഒഴിച്ച് അല്ലാതെ എനിക്ക് ഞാൻ അവരുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്. എനിക്ക് അത്യാവശ്യം ഇഷ്ടവും കാര്യങ്ങളൊക്കെയാണ്. വയനാട് എന്ന് പറഞ്ഞ സ്ഥലം കാണാൻ കൂടുതലും ഞാൻ ഇവരുടെ ഇതിലാണ് നോക്കുന്നതൊക്കെ. ഓക്കെ, പക്ഷേ എന്താ എന്നറിയത്തില്ല, മല്ലു ഫാമിലിക്ക് ഭയങ്കര, കാരണം അവർ ഇടുന്ന ചില കാര്യങ്ങൾ, ആൾക്കാരെ പറ്റിക്കുന്ന ചില രീതികൾ, അതിനെക്കുറിച്ചൊക്കെ സോഷ്യൽ മീഡിയ ഭയങ്കര, അതിനെക്കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പം അവർ നേരത്തെ ഈ ആപ്പിൻ്റെ ഒരു ഇതായിട്ട് വന്ന അനീതിക്കുട്ടിയായിരുന്നു ആപ്പിൻ്റെ സ്വർണ്ണമാല മേടിച്ചെന്നും പറഞ്ഞു തുടങ്ങി. എന്തായാലും ഈ വട്ടം എന്തായാലും ജെനുവനായിട്ടാന്ന് തോന്നുന്നു അമ്മയ്ക്ക് സ്വർണ്ണമാലയൊക്കെ മേടിച്ചുകൊണ്ട് ഈ ആപ്പിൽ കൂടെ തന്നെ പൈസ കിട്ടി കടയിൽ പോയി സ്വർണ്ണമൊക്കെ എടുത്ത് അതിൻ്റെ ബില്ല് സഹിതമൊക്കെ കാണിച്ചിട്ടാണ് അണ്ണൻ വീഡിയോ ഇടുന്നത്. എന്ത് കാണിച്ചെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല ചേട്ടാ. കാരണം ഈ ഒരു വീഡിയോ ആരും അക്സെപ്റ്റ് ചെയ്യത്തില്ല. എന്നാൽ ഇതിൽ നിന്ന് കളിച്ച് കിട്ടിയ പൈസയാണെന്നൊന്നും എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. പോകും ഒരു 1 രൂപ ഇട്ടാ, അല്ല ഒരു 10 രൂപ ഇട്ടാൽ ചിലപ്പോൾ 19 രൂപ കിട്ടുമായിരിക്കും. അപ്പം ചിലപ്പോൾ അത് കിട്ടാതെ ഇരിക്കുക. അപ്പോൾ ഒന്ന് ആലോചിച്ച്, ചിലപ്പോൾ 1000 ഇട്ടാൽ 1000 പോവാം, ചിലപ്പം ഒറ്റടി കെട്ടട്ടെ എന്ന് 10,000 ഇട്ടാലോ അതും പോയാലോ. നിങ്ങളൊക്കെ ചിന്തിക്കണം. പിന്നെ ഈ ആപ്പിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചില സമയത്ത് പൈസ വിഡ്രോ ചെയ്യാൻ പറ്റത്തില്ല. അതൊന്നും ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. എന്തായാലും MALLU family സംസാരിക്കുന്നതൊക്കെ നമുക്കൊന്ന് കേൾക്കാം.
വിശ്വാസമാവണില്ലേ? ഇപ്പൊ കാണിച്ചു പൈസ. അപ്പൊ ദാ ഞാൻ ഇന്നും ഗെയിം കളിച്ച പൈസക്ക് തന്നെ ഇനി കണ്ടിരുന്ന പറയരുതാ. വെറുതെ അമ്മേനെ ഒന്ന് പൊലിപ്പിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇതിന് വരെ തെളിവില്ല. ഈ ഗെയിം എങ്ങനെ കളിക്കണ്ടെന്നുള്ളത് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. എന്റെ ബയോ കാണുന്ന ലിങ്കിൽ കയറി കഴിഞ്ഞാൽ ഗെയിം ലിങ്ക് എന്നിട്ട് കാണാം. അത് ക്ലിക്ക് ചെയ്ത്
തോന്നുന്നു നിങ്ങൾക്ക്? ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇത് ഗെയിം കളിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. 100% ഞാൻ പറയാം, ഇത് നിങ്ങൾക്ക് തന്നെ അവസാനം തൊല്ലയാകത്തേ ഉള്ളൂ. ചിലപ്പോൾ കിട്ടും. ഈ ഗെയിമിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഓക്കെ 10 വെച്ചാൽ ഭാഗ്യം പോലെ നമുക്ക് കിട്ടുകയൊക്കെ ചെയ്യും. പക്ഷേ ചില സമയത്ത് വിഡ്രോ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ കുറേ വിഷയങ്ങളുണ്ട്. പിന്നെ ചിലവരൊക്കെ അഡിക്റ്റ് ആവും. അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ ഈ 1000 കിട്ടിയെടുത്താണെങ്കിൽ അവന്മാർ 10,000 വെക്കും. പോവാണെങ്കിൽ എല്ലാം കൂടെ അടപ്പടലം 3G ആയിട്ടേ പോകത്തുള്ളൂ. ഈ ഗെയിമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയതായിട്ട് ലോഗിൻ ചെയ്തിട്ട് കളിക്കുവാണെങ്കിൽ നമ്മൾ ജയിക്കും, ഉറപ്പാണ്. നമ്മളെന്തായാലും ജയിക്കും. ആദ്യത്തെ 2 കളി നമ്മൾ ജയിച്ചിരിക്കും. പിന്നെ അങ്ങോട്ട് അവന്മാരുടെ കുറേ ട്രിക്കും കാര്യങ്ങളുണ്ട് മക്കളെ.
എൻ്റെ കൂടെ ഒരു പയ്യൻ ഇടയ്ക്ക് വരത്തില്ലേ, അവൻ ഇതൊന്ന് കളിച്ച് ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോ ഒക്കെ ചെയ്തതാണ്. പെട്ടുപോയിട്ടുള്ള ടീംസുകളൊക്കെയാണ്. നിങ്ങളത് പോയി ചാടാതിരിക്കുക, അത്ര എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഇതിനകത്ത് കമൻ്റായിട്ട് ഇടുക. Okay guys, bye, love you all.